വളരെ പ്രധാനപ്പെട്ട ഒരു വിധി ഇന്ന് NIA കോടതി കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ട്. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട IS ഭീകരനായ riyas aboobacker കുറ്റക്കാരനാണെന്ന കണ്ടെത്തലാണ് NIA കോടതി നടത്തിയിരിക്കുന്നത്. NIA മുന്നോട്ട് വെച്ച വാദങ്ങൾ അംഗീകരിക്കുകയായിരുന്നു ഇന്ന് കൊച്ചിയിലെ NIA കോടതി. ആരാണ് riyas aboobacker എന്നതാണ്. riyas aboobacker Sri Lanka യിലെ സ്ഫോടനത്തിന് ശേഷം പിടിയിലായ ആളാണ്. IS ഭീകരൻ അബ്ദുൾ റഷീദ് അബ്ദുള്ളയുടെ അനുയായിയാണ്. വളപട്ടണം IS കേസിലെ അബ്ദുൾ ഖയൂമുമായി ബന്ധമുള്ളയാളാണ്. ശ്രീലങ്ക സ്ഫോടന സൂത്രധാരനുമായി ബന്ധമുണ്ട്. ഇതാണ് riyas aboobacker. ഈ റിയാസ് അബൂബക്കറിനെയാണ് കുറ്റക്കാരനാണെന്ന് NIA കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിടുകയായിരുന്നു riyas aboobacker. 2019 അറസ്റ്റിലായത്. ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന് നവമി. നവമി, എന്താണ് NIA കോടതിയുടെ ഇപ്പോഴത്തെ കണ്ടെത്തൽ? NIAയുടെ വാദങ്ങൾ പ്രധാനമായിട്ടും കേരളത്തിൽ ഒരു ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട ആളാണ് riyas aboobacker. ഇതിനായി അദ്ദേഹം, ഈ riyas aboobacker എന്ന വ്യക്തി ശ്രീലങ്കൻ സ്ഫോടന കേസിലെ സൂത്രധാരന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. അതുവഴി ഈ IS recruitment നടത്തി. ഇങ്ങനെ ഒട്ടേറെ വാദങ്ങൾ ഉണ്ടായിരുന്നല്ലോ NIAയുടെ. ഇതെല്ലാം ശരിവെക്കുകയാണോ ഉണ്ടായത് കോടതി?
തീർച്ചയായും മഞ്ജുഷ്, വളരെ നീണ്ട ഒരു വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് NIA കോടതി ഇന്ന് ശരിവെച്ചിരിക്കുന്നത്. ഈ ശിക്ഷയിന്മേലുള്ള വാദം നാളെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും വിധി എന്തായിരിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാകുക. എന്തായാലും ഈ കേസിൽ ഏക പ്രതിയാണ് riyas aboobacker. Riyas aboobacker എന്തായാലും പ്രതിയാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസൊക്കെ തുടങ്ങുന്നത് 2016-ലായിരുന്നു. 2016-ൽ ഒരു കാസർഗോഡ് നിന്നും 10 യുവാക്കളെ കാണാനില്ല എന്നുള്ളൊരു പരാതി പോലീസ് സ്റ്റേഷനിലെത്തുകയും പിന്നീട് അവരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ NIA ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ഈ റിയാസ് അബൂബക്കറിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. 2019 riyas aboobacker NIAയുടെ പിടിയിലാകുന്നു. പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിലും തിരച്ചിലുമൊക്കെ ആണ് ഈ riyas aboobacker ISന്റെ ഒരു പ്രചാരകനാണ്. കേരളത്തിൽ ഇയാൾ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചാവേറാകാനും തയ്യാറായിരുന്നൊരു വ്യക്തിയാണ്. കേരളത്തിൽ കൊച്ചിയിലടക്കം പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ബോംബ് വെക്കുന്നതിനും കേരളത്തിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമൊക്കെ നേതൃത്വം നൽകാനൊക്കെ തീരുമാനിച്ച ഒരു വ്യക്തിയായിരുന്നു riyas aboobacker എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ NIA പുറത്തുവിടുന്നു. പിന്നീട് ആ സമയത്ത് തന്നെ റിയാസിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ളവ രേഖപ്പെടുത്തുകയും ഏകദേശം 5 വർഷത്തോളമായി റിയാസ് ജയിലിൽ തന്നെയാണ്. എന്തായാലും പ്രധാനപ്പെട്ട രണ്ട് UAPA പ്രകാരമുള്ള 38, 39 വകുപ്പുകളാണ് റിയാസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് രണ്ടും തെളിഞ്ഞിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തിലധികം ശിക്ഷ ലഭിക്കാനുള്ള വകുപ്പുകളാണ് ഇപ്പോൾ NIA കോടതി ഇത് ശരിവെക്കുക NIA ചുമത്തിയിരിക്കുന്നത്.
ശരി നവമി, എന്തായാലും റിയാസ് അബൂബക്കറിന് IS-ഉമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യമാണ് NIA പ്രധാനമായിട്ടും വാദിച്ചത് കോടതിയിൽ.
ഇത് കോടതി ശരി.
റിയാസ് അബൂബക്കറിന്റെ ബന്ധങ്ങൾ NIA ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഒരിക്കൽ കൂടി നോക്കാം, ആരാണ് riyas aboobacker എന്നുള്ളത്. Riyas aboobacker NIA അന്വേഷിച്ചു വന്ന ഭീകരനായിരുന്നു. 2019 riyas aboobacker NIAയുടെ പിടിയിലാകുന്നത്. തുടർന്നാണ് കേരളത്തിൽ ചാവേർ ആക്രമണം നടത്തുവാനുള്ള ശ്രമം നടത്തിയിരുന്നുവെന്ന് വെളിവായത്. ശ്രീലങ്കയിലെ സ്ഫോടനത്തിന് ശേഷം പിടിയിലായ ആളാണ് riyas aboobacker. IS ഭീകരൻ അബ്ദുൾ റഷീദ് അബ്ദുള്ളയുടെ അനുയായിയാണ്. വളപട്ടണം IS കേസിലെ അബ്ദുൾ ഖയ്യൂമുമായി ബന്ധമുണ്ടായിരുന്നു. ശ്രീലങ്ക സ്ഫോടന സൂത്രധാരന്റെ പ്രചാരകനാണ്. അയാളുടെ വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നയാളാണ് riyas aboobacker. അതിനുശേഷം ഈ കാസർഗോഡ് നിന്നുള്ള IS റിക്രൂട്ട്മെന്റിൽ പങ്കാളിയാവുകയായിരുന്നു riyas aboobacker. അത് മാത്രമല്ല, കേരളത്തിൽ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തു riyas aboobacker. IS recruitment സഹായിയായിട്ട് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് ISൽ ചേർന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയ ആളുകളുമായിട്ട് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നയാളാണ് riyas aboobacker എന്ന കാര്യവും NIA സ്ഥിരീകരിച്ചിരുന്നു. ഇക്കാര്യവും കോടതിയിൽ NIA വാദിക്കുകയുണ്ടായി. NIA കോടതി ഇതുകൂടി പരിഗണിച്ചാണ് riyas aboobacker കേരളത്തിൽ ചാവേർ ആക്രമണം പദ്ധതിയിട്ട കേസിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ശിക്ഷാവിധി പിന്നീടായിരിക്കും. അടുത്ത വാർത്തയിലേക്ക് പോവുകയാണ്. മന്ത്രിമാർ